സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെ ബജറ്റിലെല്ലാം തന്നെ വിഴിഞ്ഞം വികസനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വികസന പദ്ധതിയാണ് റിംഗ് റോഡ് പദ്ധതി. 2023-24 ബജറ്റിൽ പറയുന്നു 75 കിലോമീറ്റർ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഇടനാഴിയുടെ ചുറ്റുമായി ടൗൺഷിപ്പ് ശൃംഖല രൂപപ്പെടും. ഇക്കൊല്ലത്തെ ബജറ്റിലും വിഴിഞ്ഞം റിംഗ് റോഡ് പദ്ധതിയുണ്ട്. അതിൽ പറയുന്നു ഔട്ടർ റിംഗ് റോഡിന്റെയും വികസന ഇടനാഴിയുടെയും സമയബന്ധിതമായ നിർമ്മാണം ഉറപ്പാക്കുമെന്ന്. എന്നിട്ട് റിംഗ് റോഡ് വന്നോ? ഭൂമി കൊടുത്തവർക്ക് പണം വല്ലതും കിട്ടിയോ? വിഴിഞ്ഞം തുറമുഖത്തിലൂടെ നാട് വികസിക്കണമെങ്കിൽ ഇവിടെ ഒരു റിംഗ് റോഡ് പണിയണമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. ഇത് കേട്ട തിരുവനന്തപുരത്തെ ജനങ്ങൾ പൂർണ്ണ മനസ്സോടെ അവരുടെ കിടപ്പാടവും ഭൂമിയുമെല്ലാം സർക്കാരിന് നൽകി. 2.5 വർഷമായി ഇപ്പോൾ അവരുടെ വീട്ടിൽ ചില അടയാളങ്ങളുണ്ട്. ഇവിടെ റിംഗ് റോഡും വന്നില്ല, ഇവർക്ക് വിട്ടുകൊടുത്ത ഭൂമിക്ക് പകരമായി ഭൂമിയോ വീടോ ഒന്നും കിട്ടിയുമില്ല.
അവർ വന്ന് അളന്നിട്ട് പറഞ്ഞ് 2 മാസത്തിനകം നിങ്ങൾക്ക് പൈസ കിട്ടും. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കിനി ഇതുപോലെ ഒരു വീട് വെച്ച് തരാൻ ആരുമില്ല. അപ്പോൾ പറഞ്ഞ് നിങ്ങളെന്തിനും വിഷമിക്കണം, ഇതിനേക്കാളും നല്ല വീട് വെക്കേണ്ട പൈസ നിങ്ങൾക്ക് കിട്ടുമല്ല. ഞങ്ങളും വിചാരിച്ച് നമ്മളെ നാട് നന്നാവണം. അനന്തപുരം ബാങ്കിൽ 6 ലക്ഷം രൂപയ്ക്ക് പ്രമാണം ഇരിക്കണം. ആ പ്രമാണത്തിനെയൊക്കെ അങ്ങ് ആക്കി കൊടുത്ത് എല്ലാം ചെയ്തു. ഓല പറക്കി കൊണ്ടുവന്ന് ഈക്കിലെടുത്ത് വിറ്റ് ഈർക്കിൽ തുറപ്പ വിറ്റ് അങ്ങനെ ജീവിക്കണം. ഭർത്താവ് മരിച്ചിട്ട് 7 വർഷമായി. എനിക്കൊരു മരുന്നിന് പോലും പോവാൻ ഒരു ആരും തരായില്ല. അങ്ങനെ കിടക്കാണ് സാറേ. ഇത് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി നമ്മളെ സർക്കാർ തരണം.
ഞാൻ 5 രൂപ പലിശയ്ക്ക് 5 ലക്ഷം രൂപ എടുത്ത് കുറച്ച് മാറി 5 സെൻറ്റ് സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്ത്. ഇപ്പം പൈസയില്ല, സ്ഥലവുമില്ല, അത് എല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പം പലിശ എടുത്ത പൈസയ്ക്ക് വീണ്ടും പലിശ കൊടുത്തോണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു മാർഗവും ഇല്ല.
നാടിന്റെ വികസന കാര്യമല്ലേ? വിളപ്പിൽശാല ജംഗ്ഷനിൽ 50 സെന്റ് ഭൂമിയാണ് നരേന്ദ്രനാഥ് റിംഗ് റോഡിനായി വിട്ടുകൊടുത്തത്. ഇവിടെ വലിയൊരു ഫാം ഉണ്ടായിരുന്നു, ഒരുപാട് പശുക്കളുണ്ടായിരുന്നു. ഈ പശുക്കളെല്ലാം തന്നെ ഭൂമി വിട്ടുകൊടുത്തതിന്റെ ഭാഗമായി വിറ്റഴിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവരുടെ വരുമാനമാകെ കഷ്ടത്തിലാണ്.
12 പശുക്കളോളം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇവർ വന്നൊരു 3 വർഷം മുമ്പ് വന്നിട്ട് പറഞ്ഞ് കല്ലിട്ടിട്ട് പറഞ്ഞിങ്ങനെ പെട്ടെന്ന് പൈസ കിട്ടും, നമ്മൾ പശുക്കളെയൊക്കെ പെട്ടെന്ന് തന്നെ കൊടുത്തു. ഞങ്ങളൊരു 10 വർഷം മുമ്പ് ചവറ് ഫാക്ടറിയുടെ ദുരിതം അനുഭവിച്ചവരാണ്. ദുരിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മകൻ്റെ വിവാഹാവശ്യം വരികയാണ്, അതിന് പോലും ഞങ്ങൾക്ക് പൈസ ഇല്ല.
3 വർഷം എടുത്തു. എന്നിട്ട് നമുക്ക് ഒരു പൈസ പോലും, നമ്മുടെ കർഷകരാണ്, ഒരു സേവിങ്സ് ഇല്ല.
മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി രവീന്ദ്രൻ സാറിനെ ഒരിക്കൽ പോയി കണ്ടപ്പോഴത്തേക്കിനും ഇപ്പം നടന്നു പോകുന്ന പാതകളൊക്കെ കാണുന്നില്ലേ, അത് 2-3 തലമുറകൾക്ക് മുമ്പ് കൊടുത്തതാണ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പം കൊടുക്കുന്ന ഇതിന് ചിലപ്പോൾ ഒരു 2 തലമുറയ്ക്ക് ശേഷമായിരിക്കും കിട്ടുന്ന വികസനമാണല്ലോ, അത് നമുക്ക് തന്നെ അനുഭവിക്കണമെന്നില്ലല്ലോ എന്ന് രവീന്ദ്രൻ സാർ പറഞ്ഞു.
നമ്മുടെ ഈ അലൈൻമെൻറ്റ് മാറിയത് റോഡിൻ്റെ അല്ല, ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റും തമ്മിലൊരു അലൈൻമെൻറ്റാണ് മാറിയിട്ടുള്ളത്. അത് മാറി വന്നാൽ മാത്രമേ നമ്മുടെ റോഡ് റെഡിയാവുള്ളൂ.
സർക്കാരുകൾക്ക് പദ്ധതി പറയാൻ മാത്രമാകുമ്പോൾ ഇവിടെ ദുരിതം അനുഭവിക്കുന്നത് ഭൂമി വിട്ടുകൊടുത്ത സാധാരണക്കാരാണ്. ഭൂമി വിട്ടുകൊടുത്തവരോട് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ ആകരുത്. ഈ വികസനമൊക്കെ ഈ തലമുറയ്ക്ക് തന്നെ അനുഭവിക്കാൻ കഴിയണം. ക്യാമറാമാൻ VS ബിജുവിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.